നമസ്കാരം. ചെങ്കോട്ടയ്ക്ക് സമീപത്തെ സ്ഫോടനത്തിൽ അറസ്റ്റിലായ പ്രതി honey trap ശൃംഖല നടത്തിയിരുന്നതായി അന്വേഷണ സംഘം കണ്ടെത്തിയിരിക്കുകയാണ്. കഴിഞ്ഞ ആഴ്ച അറസ്റ്റിലായ പ്രതി ആദിൽ മജീദ് റാത്തറാണ് honey trap ശൃംഖല നടത്തിയിരുന്നതായി കരുതപ്പെടുന്നത്. ഇയാളുടെ 14 മൊബൈൽ ഫോണുകൾ അന്വേഷണ സംഘം കണ്ടെത്തിയിട്ടുണ്ട്. ഒന്നിലധികം കാശ്മീരി സ്ത്രീകളുമായുള്ള അശ്ലീല ഫോട്ടോകളും വീഡിയോ കോൾ രേഖകളും ഇതിലുണ്ട് എന്നാണ് അന്വേഷണ സംഘം പറയുന്നത്. സെഷൻ ആപ്പിലും അതോടൊപ്പം തന്നെ വാട്സാപ്പിലും രാത്രി വൈകിയുള്ള എൻക്രിപ്റ്റഡ് ചാറ്റുകളും NIA കണ്ടെത്തിയിട്ടുണ്ട്. പ്രാദേശിക ഡോക്ടർമാരുമായി അടുപ്പം സ്ഥാപിക്കുന്നതിനും വ്യക്തിപരമായ വിവരങ്ങൾ ചോർത്തുന്നതിനും സ്വാധീനം നേടുന്നതിനും വേണ്ടി കാശ്മീരി സ്ത്രീകളെ ഉപയോഗിക്കുന്നതായാണ് ഇവരുടെ രീതി. ഇയാൾ ഭീകര സംഘടനയായ ജെയ്ഷെ മുഹമ്മദിന് സഹായം നൽകിയിരുന്നോ എന്ന കാര്യവും അന്വേഷിക്കുകയാണ് ഉദ്യോഗസ്ഥർ. അതിനിടെ അറസ്റ്റിലായ വനിതാ ഡോക്ടർ ഷഹീൻ ലഷ്കർ ഇ തോയ്ബയുമായി ബന്ധമുണ്ട് എന്ന സൂചനയുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് നിർണായകമായ ഡയറി കുറിപ്പുകൾ കിട്ടിയിട്ടുണ്ട്. തുർക്കിയിൽ നിന്ന് അബു ഉഗാസ എന്നയാളാണ് ഡോക്ടർമാരെ നിയന്ത്രിച്ചത്. സ്ഫോടനത്തിൽ കൊല്ലപ്പെട്ട ഡോക്ടർ ഉമർ ഉപയോഗിച്ച ഫോണുകൾ കണ്ടെത്താനും ശ്രമം നടത്തി വരികയാണ്. അറസ്റ്റിലായ ഭീകരൻ ആദിലിന്റെ സഹോദരൻ മുസാഫറിനെ കണ്ടെത്താനുള്ള ശ്രമങ്ങൾ തുടരുകയാണ്. ഇയാൾ നിലവിൽ അഫ്ഗാനിസ്ഥാനിൽ ആണെന്നാണ് വിവരം. സ്ഫോടനത്തിന്റെ സൂത്രധാരൻ ഇയാളാണ് എന്നാണ് അന്വേഷണ ഏജൻസികൾ കരുതുന്നത്. വൈറ്റ് കോളർ ഭീകര സംഘത്തിൽ കൂടുതൽ പേരുണ്ട് എന്ന നിഗമനത്തിലാണ് NIA. സ്ഫോടനത്തിന്റെ സൂത്രധാരൻ എന്ന് കരുതുന്ന മുസാഫർ അഫ്ഗാനിസ്ഥാനിൽ എന്നാണ് ഒരു സൂചന ഇപ്പോൾ NIAക്ക് ലഭിച്ചിട്ടുണ്ട്. ഉമർ നബിയുടെ സഹായി അമീർ റഷീദ് അലി എന്ന ആളാണ് കഴിഞ്ഞ ദിവസം അറസ്റ്റിലായത്. ഇയാളുടെ പേരിലാണ് കാർ വാങ്ങിയത്. നിലവിൽ കേസുമായി ബന്ധപ്പെട്ട് 73 പേരുടെ മൊഴി രേഖപ്പെടുത്തിയിട്ടുണ്ട്. സ്ഫോടനത്തിന് വേണ്ടി കാർ വാങ്ങാനാണ് അമീർ റാഷിദ് അലി ദില്ലിക്ക് എത്തിയതെന്നും ഗൂഢാലോചനയുമായി ബന്ധപ്പെട്ട കൂടുതൽ പേരിലേക്ക് അന്വേഷണം നീളുകയാണെന്നും NIA വ്യക്തമാക്കിയിട്ടുണ്ട്. കേസിൽ ഇതാദ്യമായാണ് ഏജൻസി ഒരു പ്രതികരണം, ഔദ്യോഗികമായ ഒരു പ്രതികരണം നടത്തുന്നത്. പഞ്ചാബിലെ പഠാൻകോട്ടിൽ നിന്ന് റയീസ് അഹമ്മദ് എന്ന സർജനും അറസ്റ്റിലായിട്ടുണ്ട്. ഇയാൾ പലതവണ അൽഫല സർവകലാശാലയിലേക്ക് വിളിച്ചതായും വിവരം ലഭിച്ചിട്ടുണ്ട്. ഏതെങ്കിലും ഘട്ടത്തിൽ ഇയാൾ ഉമറുമായോ പിടിയിലായ മറ്റു ഡോക്ടർമാരുമായോ ബന്ധപ്പെട്ടിരുന്നോ എന്നാണ് അന്വേഷണ ഏജൻസികൾ പരിശോധിക്കുന്നത്. ഉമർ ഉൻ നബി ചാവേറായിരുന്നുവെന്ന് NIA സ്ഥിരീകരിച്ചിട്ടുണ്ട്. ചാവേർ ബോംബറുടെ സഹായിയെ അറസ്റ്റ് ചെയ്തു എന്ന തലക്കെട്ടോടെ പുറത്തിറക്കിയ വാർത്താക്കുറിപ്പിലാണ് ഉമർ ചാവേർ എന്ന് ദേശീയ ഏജൻസി വിശേഷിപ്പിക്കുന്നത്. ചാവേർ ഉമർ നബിയുടെ സഹായി കാശ്മീർ സ്വദേശി അമീർ റാഷിദ് അലി എന്നയാളെ അറസ്റ്റ് ചെയ്തതായും NIA വാർത്താക്കുറിപ്പിലൂടെ അറിയിക്കുന്നുണ്ട്. സ്ഫോടനവുമായി ബന്ധപ്പെട്ട് പരിക്കേറ്റവർ ഉൾപ്പെടെ ഇതുവരെ 73 സാക്ഷികളെ ചോദ്യം ചെയ്തതായും ദേശീയ അന്വേഷണ ഏജൻസി വ്യക്തമാക്കുന്നുണ്ട്. സ്ഫോടനത്തിൽ സംഭവ സ്ഥലത്ത് നിന്ന് 9 MAMന്റെ 2 വെടിയുണ്ടകളും ഒരു ഷെല്ലും കണ്ടെത്തിയിട്ടുണ്ട്. സുരക്ഷാ സേനയ്ക്ക് മാത്രം അനുവദിച്ചിരിക്കുന്ന തോക്കിലെ ബുള്ളറ്റ് എങ്ങനെ സംഭവ സ്ഥലത്ത് എത്തിയെന്നതാണ് NIA ഇപ്പോൾ വലിയ ഗൗരവത്തിൽ അന്വേഷണം നടത്തുന്നത്. എന്നാൽ സംഭവ സ്ഥലത്ത് നിന്ന് തോക്കോ അതിന്റെ ബാക്കി ഭാഗങ്ങളോ കണ്ടെത്തിയിട്ടില്ല. പൊട്ടിത്തെറിച്ച കാർ ഓടിച്ച ഡോക്ടർ ഉമർ നബിയുടേതാണോ ലഭിച്ച ബുള്ളറ്റ് എന്നടക്കമാണ് ഇപ്പോൾ പരിശോധന പുരോഗമിക്കുന്നത്. സ്ഫോടനത്തിൽ ക്രിമിനൽ ഗൂഢാലോചന പ്രകാരം പുതിയ FIR police register ചെയ്തിട്ടുണ്ട്. സ്ഫോടനത്തെ തുടർന്ന് അടച്ച റെഡ് ഫോർട്ട് വീണ്ടും തുറന്നുവെങ്കിലും ഈ പ്രദേശം കനത്ത സുരക്ഷാ വലയത്തിലാണ്. സ്ഫോടനത്തെ തുടർന്ന് അടച്ച ലാൽ കില മെട്രോ സ്റ്റേഷനിലെ ഗേറ്റുകൾ തുറന്നതായും അധികൃതർ അറിയിച്ചിട്ടുണ്ട്. ചെങ്കോട്ട സ്ഫോടനത്തിനായി ഭീകരവാദികൾ 30 മുതൽ 40 കിലോ വരെ അമോണിയം നൈട്രേറ്റ് ഉപയോഗിച്ചതായാണ് അന്വേഷണത്തിൽ കണ്ടെത്തിയത്. കാർ ഓടിച്ചിരുന്ന ഉമർ ബോംബ് നിർമ്മാണത്തിൽ അതിവിദഗ്ധനായിരുന്നു. ഡൽഹി സ്ഫോടനത്തിൽ ബന്ധമുണ്ടെന്ന് സംശയിക്കുന്ന പോലീസ് കസ്റ്റഡിയിലുള്ള doctor Muzaffar Ahmed, doctor Adil Ahmed Rather, doctor Muzammil Shakeel, doctor Shaheen Syed എന്നിവരും അതോടൊപ്പം തന്നെ അവരുടെ medical registration national medical commission റദ്ദാക്കിയതായും NIA വൃത്തങ്ങൾ അറിയിച്ചിട്ടുണ്ട്. News desk Tatwamayi TV.